ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഞാനൊരു ഫാൻസിയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. പൂക്കോട്ടുംപാടത്താണ്. ഇന്നിപ്പോൾ നമ്മൾ എച്ച് എസ് ഒമാർക്ക് സാലറി കൊടുക്കേണ്ട ദിവസമാണ്. അതേപോലെ തന്നെ കൂടുതൽ സെയിൽ ചെയ്ത എച്ച് എസ് ഒമാർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫാൻസിയിൽ കയറിയതേനി കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റി തുണിയാണ് കൊടുക്കണത്. അതൊരു ബോക്സിലൊക്കെ ഇട്ട് അവർ കവർ ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. നൈറ്റി തുണി വാങ്ങിച്ചത് ഈ കടയിൽ നിന്നൊന്നും അല്ല കേട്ടോ, ഇത് ഫാൻസിയാണ്. ഇവിടെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. ഇത് ഞാൻ ആ ഗിഫ്റ്റ് ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ചിട്ടൊന്ന് പൊതിയാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാട്ടോ. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആ ഒരു രീതിക്ക് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് പൊതിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ പെൺകുട്ടികളായതുകൊണ്ടാവും ഈ ഫാൻസി ഐറ്റംസിനോട് വല്ലാത്തൊരു പ്രിയമാണ് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ആ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ ചോക്കാട് പഞ്ചായത്തിലാണ് കേട്ടോ നമ്മൾ എച്ച് എസ് ഒമാരെ റിവ്യൂ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് അവിടെ എത്തി. പിന്നെ ഉച്ചയായിക്കണം കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ നോമ്പല്ലേ, നല്ല ചൂടും വെയിലൊക്കെ ഉണ്ടായിന്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കടന്നൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ സ്റ്റോക്ക് റൂമിലേക്ക് സാധനങ്ങളൊക്കെ വരുന്നുണ്ടായിന്. അപ്പോൾ അവിടെ പോയി അവർക്കതൊക്കെ തുറന്നു കൊടുക്കാനും അതേപോലെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇതാ നമുക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഇത് നമ്മളെ ബാവുക്കാക്കു കാർഗോ ആയിട്ട് വിട്ടതേനി. അപ്പോൾ ഇതിലെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊന്ന് അൺബോക്സ് ചെയ്യാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞിനി നോമ്പല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ കിട്ടണം എന്നുള്ള ആ ഒരു രീതിക്ക് കൊടുത്തയച്ചതാണ്. പക്ഷെ എന്നാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതാ ഇതിൽ ഫസ്റ്റ് തന്നെ ഒരു കവറുണ്ടായിനി. അപ്പോൾ അത് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതിലിതാ പാൽപ്പൊടിയാണ് കേട്ടോ, നിഡോൻ്റെ പാൽപ്പൊടി ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ പിന്നെ ഉള്ളത് ഒരു ഫെയറിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫെബ്രുവരി മാസത്തെ ഗിവ് അവേ വിന്നർ തിരഞ്ഞെടുത്തിട്ടില്ല. ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതിനൊന്നും സമയം കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഇന്ന് പഞ്ചായത്തിൽ നിന്ന് ചോക്കാട്ടിൽ നിന്നൊക്കെ വന്നപ്പോൾ ഒരുപാട് സമയമായിക്കണ്. പിന്നെ സാധനങ്ങൾ വരലും അതെടുത്ത് വെക്കലും പിന്നെ നോമ്പല്ലേ, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇന്ന് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇതേപോലെ തന്നെയാണ് കേട്ടോ. നാളെ ഇനി ഞങ്ങളെ റിവ്യൂ മീറ്റിംഗ് ആണത്. അവിടെ അരീക്കോട് കാവനൂർ വെച്ചിട്ടാണ് നടക്കുക. അപ്പം ഒരുപാട് ദൂരമുണ്ട്. അപ്പം നമ്മൾ നോമ്പൊക്കെ നോറ്റി പോകുമ്പോഴേ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആവും. അപ്പം എന്തായാലും അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നീണ്ടു പോണത്.
അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം വിന്നറെ തിരഞ്ഞെടുക്കാനൊക്കെ. അപ്പോൾ കുറച്ച് ടൈം വേണം. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നാളത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ അതാ വേറൊരു കവറുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൽ ചോക്ലേറ്റും അതേപോലെ ഫെയറിൻ്റെ ഒരു ബോ ഒരു ബോട്ടിലൊക്കെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഒരു കൊടുത്തയക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ പാൽപ്പൊടിക്കും അതേപോലെ തന്നെ വെള്ളം കലക്കാനുള്ള ടാങ്കും അതൊക്കെ ഞാൻ കൊടുത്തയക്കേണ്ടത് നിന്നോട് കുറച്ച് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അതേപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ഒരടുത്തുനിന്ന് പോരുകയാണെങ്കിൽ കുട്ടികൾക്ക് ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്തയക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ കുറച്ചയക്കണ് കൊടുത്തയച്ചിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കാർഗോ ആയിട്ട് വിടാമെന്ന് പറഞ്ഞതാട്ടോ. അത് സ്ക്രബ്ബറാണ് കേട്ടോ, സ്റ്റീലിൻ്റെയും നമ്മൾ കമ്പിച്ചണ്ടി ഉണ്ടല്ലോ അതാണ് കേട്ടോ. നമ്മൾ ഐഫക്കുട്ടിക്കാണെങ്കിലോ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിക്കാറല്ലേ. അപ്പോൾ എന്താ ഇപ്പച്ചിനോട് അങ്ങനെ പരാതിയും പറയും, ഉമ്മച്ചി മിഠായി ഒന്നും വാങ്ങിത്തരൂല. ഞാൻ പിന്നെ അധികം അങ്ങനെ മിഠായി ഐറ്റംസ് ഒന്നും വാങ്ങലില്ല കേട്ടോ. എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിക്കാൻ പറ്റിയതൊക്കെ കൊണ്ടുവരല്. മിഠായി വല്ലാതെ അങ്ങോട്ട് കൊണ്ടുവരലില്ല. ഓൾക്കാണെങ്കിലോ ഈ മിഠായിനോടാണ് വലിയ താല്പര്യം. പിന്നെ ഇതാ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. എനിക്ക് വേണ്ടത് ഇതൊക്കെയാണ് കേട്ടോ. ഞാനിവിടുന്ന് കടയിൽ നിന്ന് ഏലക്കായൊക്കെ വാങ്ങിക്കുമ്പോഴേ ചെറിയ ഏലക്കായക്കാരം, അതിൽ കുരുവൊക്കെ കുറവേക്കാരം. ഇതാവുമ്പം നല്ല ഏലക്കായക്കാരം, നല്ല എന്താ പറയുക നല്ല സ്മെല്ലും ഒക്കെ ഉണ്ടാവും. ഇനി ഒരു കവറും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഐഫക്കുട്ടിക്കുള്ള പിന്നെ കവറ്. ഐഫക്കുട്ടിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളതാണ്. എന്നാലും ഓൾക്ക് പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. ഓള് പറഞ്ഞിട്ടാണിത് കൊടുത്തയച്ചത് എന്ന് പറയും ഓള്. ഈ കവറിൽ ഈത്തപ്പഴം, അതേപോലെ തന്നെ പിന്നെ ചോക്ലേറ്റ്, അതേപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ ഒരു കവറിലുള്ളത്. പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും കൊടുത്തയച്ചാലും നമ്മൾ എല്ലാവർക്കും കൊടുക്കാൻ നോക്കലുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഓരോ ഓരി കൊടുക്കലുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ഓരി വെക്കുകയൊക്കെ വേണം. അപ്പോൾ ആദ്യം എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്നൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കവർ ഇതാ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ അതൊക്കെയാണ് കേട്ടോ എനിക്ക് വേണ്ടത്. പിന്നെ കിച്ചണിക്കുള്ള സാധനങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തോ ഒരു റേറ്റാണ്. അവിടുന്ന് പിന്നെ ഒരു കൊടുത്തയക്കുമ്പോൾ റേറ്റും കാര്യം നമുക്കറിയില്ല. അവിടെയും റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങളേക്കാരല്ലേ അവിടുത്തത്. സമയം ഇപ്പോൾ നാല് മണി ആയിക്കണ് കേട്ടോ. നമ്മളെ ഐഫക്കുട്ടി സ്കൂളിട്ട് വരാനായിക്കണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം. ടേബിളുമ്പോൾ ഇങ്ങനെ നിരത്തി വെച്ച് കാണുമ്പോഴേ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ചോദിക്കും, ഉപ്പച്ചി കൊടുത്തയച്ച സാധനങ്ങൾ വന്നമ്മച്ചിയെ വന്നമ്മച്ചിയെ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. അപ്പം ഇനി സ്കൂളിട്ട് വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷക്കാരം. എന്നാൽ നോമ്പൊക്കെ നോറ്റ് പോയതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചോക്ലേറ്റൊക്കെ കാണുമ്പോൾ നോമ്പ് മുറിക്കുമോ എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നോമ്പൊക്കെ മുഴുവനാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഗൾഫ് പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ എൻ്റെ ഉമ്മാൻ്റെയും എന്താ നാത്തൂൻ്റെയും കുട്ടികളൊക്കെ വർത്താനം ചോദിക്കലുണ്ട് ചിലരൊക്കെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ ഉംറയൊക്കെ ചെയ്ത് ഇപ്പോൾ റമദാനും കൂടിയല്ലേ, അപ്പോൾ എന്താ അവിടുന്ന് പറ്റുമ്പോഴൊക്കെ ഉംറക്കൊക്കെ പോവലുണ്ട്. പിന്നെ മദീനത്തേക്കൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരിനിപ്പോൾ ആറ് നോമ്പ് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ ഞാൻ കിച്ചണിൽ വന്നാണ്ട് വേഗം കറി അടുപ്പത്ത് വെച്ച്, കറി ഇന്ന് ബീഫാണ് കേട്ടോ. ബീഫ് വേവിച്ചത് കുറച്ചുണ്ടേനി. അപ്പോൾ ഞാൻ അതിക്ക് ഒരു ഉരുളക്കിഴങ്ങും തക്കാളിയും സവാളയൊക്കെ ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടാണ്ട് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ബൗളിക്ക് ഞാൻ ഒരു കപ്പോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് പിന്നെ കടലമാവും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് അപ്പസോഡയും ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമുക്ക് ഈത്തപ്പഴമൊക്കെ വെച്ചിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ മാവ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ്ട് പിന്നെ മാവൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കണ മാവില്ലേ, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പം ഇനി ഇതിവിടെ അടച്ചു വെക്കാം. പിന്നെ കറിയൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ കറിയൊക്കെ വെന്തിട്ടുണ്ടായിന്. അപ്പോൾ അതിക്ക് തേങ്ങ വറുത്തത് കുറച്ച് ഇവിടെ ഉണ്ടായിന്. പിന്നെ കുറച്ച് പച്ചത്തേങ്ങയും കൂട്ടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിനും. അതതിക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്നര കറി എളുപ്പം വെന്തത് എന്താ വെച്ചാൽ ബീഫ് വേവിച്ചതുണ്ടായിന് കേട്ടോ. വേവിച്ച ബീഫാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനത് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് വെന്തിട്ടുണ്ട്. അങ്ങനെ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തൂമിച്ചെടുത്താൽ മതി. പിന്നെ ഈ ഒരു അടുപ്പത്ത് തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അന്നത്തെ ദിവസം ഒരു കട്ടപ്പുക തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഗ്യാസ് തീർന്ന് ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയാണ്ട് കുക്കറിൽ വെച്ചിനി. ആ മുട്ട പിന്നെ മുഴുവനായിട്ട് വെന്തിട്ടില്ല. കുറച്ച് നേരം ഇങ്ങനെ കുക്കർ ഇങ്ങനെ ആ ഒരു സൗണ്ട് ഉണ്ടാക്കുമല്ലോ ചീന്ന് പറഞ്ഞിട്ട്, ആ ഒരു സൗണ്ട് വന്നപ്പോഴത്തേന് നമ്മളെ ഗ്യാസ് തീർന്നു കേട്ടോ. പിന്നെ ഞാനത് കരണ്ടടുപ്പുമ്മലൊക്കെ വെച്ച് അങ്ങനെ മുട്ടയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കരണ്ടടുപ്പുമ്മ തന്നെയാണ് കേട്ടോ നമുക്ക് വേറൊരു സ്നാക്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനിത് അവിടെ ഒരു സ്റ്റീലിൻ്റെ പിന്നെ പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു, ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിക്ക് അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ അത് ആ മുട്ടയൊക്കെ വെന്തിട്ടുണ്ടേനി. അപ്പോൾ ഞാനിത് ആ മുട്ട അതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബ്രെഡ് പോളയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ചിഞ്ചുമോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിഞ്ചുമോൾ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഫസ്റ്റത്തെ നോമ്പ് കൊണ്ടുവന്ന് തുറന്നിട്ട് നാളെ പോവാന്നൊക്കെ പറഞ്ഞ് നിർത്തിയതേനും. പിന്നെ ഇപ്പച്ചി സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിക്കണെന്ന് പറഞ്ഞപ്പം അത് നാളെ കിട്ടുമെന്ന് പറഞ്ഞപ്പം എന്നാൽ ഇനി അത് കിട്ടിയിട്ട് പോവാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തിയതാട്ടോ. പിന്നെ അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു ബ്രെഡ് പോള. അപ്പോൾ പിന്നെ ഇന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടേനി. അപ്പോൾ അതിക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് വലിയ ജീരകം പൊടിച്ചതും അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ട് അതിക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ എടുക്കാം കേട്ടോ. ഇത് കുറച്ച് കുറവുണ്ടായിനി മുട്ട. പിന്നെ ഞാൻ വേറൊരു മുട്ടയും കൂടി എടുത്തിട്ട് എടുത്തിട്ടുണ്ടായിനി കേട്ടോ ലാസ്റ്റ്. ഇപ്പോൾ ഇത് മതി. പിന്നെ ലാസ്റ്റ് നമ്മൾ പിന്നെ നമ്മൾ ആ സ്നാക്സിൻ്റെ മേലെ കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിന് കുറച്ച് കുറവേനി, അപ്പം ഒന്നും കൂടി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൂന്ന് മുട്ട എടുത്താണ്ട് അതൊന്ന് സ്പൂൺ കൊണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനേ എന്താ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് ഇത് എന്താവും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് കേട്ടോ. ഗ്യാസ് ഇല്ലെങ്കിലും പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അടുപ്പത്ത് ഇതേപോലെ ഉണ്ടാക്കലുണ്ട്. പക്ഷേ എത്രത്തോളം നന്നാവും ഉള്ളത് അറിയൂല. നമ്മൾ കറണ്ട് അടുപ്പുമ്മലും കറണ്ട് അടുപ്പുമ്മലും ഇങ്ങനത്തെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, വേഗം അടി പിടിക്കും. അപ്പോൾ ഞാനിത് വിറകടുപ്പത്താണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയൂല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ബ്രെഡിക്ക് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, മുട്ടൻ്റെയും പാലിൻ്റെയും ആ ഒരു മിക്സിൽ ബ്രെഡ് ഇതാ അതേപോലെ മുക്കിയെടുത്തിട്ട് നമ്മളെ അതാ ഈ ഒരു പാനാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇരുമ്പിൻ്റെ പാനാണ്. കാണുമ്പോൾ നോൺ സ്റ്റിക്കാണെന്ന് തോന്നും, പക്ഷേ ഇരുമ്പിൻ്റെ പാനാണ് കേട്ടോ. നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് ഫസ്റ്റ് റിവ്യൂവിന് അയച്ചു തന്നിട്ടുണ്ടായിന് ആ ഒരു ഫ്രൈ പാനാണിത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ആദ്യം ഓയിലൊക്കെ തടവി കൊടുത്തിട്ടുണ്ടായിന്, എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ആക്കി കൊടുത്തു. പിന്നെ ബ്രെഡ് ആ ഒരു മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സ് മിക്സിൽ മുക്കിയിട്ട് ഇതേപോലെ ലെവൽ ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സവാളൻ്റെ ആ ഒരു ഫില്ലിങ് ഉണ്ടല്ലോ, അതതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിനല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ മുട്ട പുഴുങ്ങിയതല്ലെങ്കിൽ ബീഫോ ചിക്കനൊക്കെ പിന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഫില്ലിങ് നമുക്കിഷ്ടമുള്ളത് ചെയ്യാം, നമ്മളെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം. ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ ഒന്നുമില്ലെങ്കിൽ മുട്ട ഉണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ഇതേപോലെ പീസാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക.
വത്തക്ക, ചുവപ്പത്തക്ക, ഇത് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്.
അപ്പോൾ ആ ഒരു മസാലേൻ്റെ മേലെ കൂടെ ആ മുട്ടൻ്റെ മുട്ടയും ചേർത്ത് കൊടുത്തു.
ഇവിടെ മഞ്ജു മഞ്ഞ വത്തക്കയും ചുവപ്പ് വത്തക്കയായിട്ട് ഉണ്ടാക്കിയേക്കണം.
പിന്നെ ബ്രെഡ് അതിൻ്റെ മേലെ കൂടെ വീണ്ടും ആ ഒരു പാലിൻ്റെയും മുട്ടൻ്റെയും മിക്സിൽ മുക്കിയിട്ട് മേലെ കൂടെ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്.
മഞ്ജു ഉണ്ടാക്കിയത് ബാക്കി ചെറിയ മുറി മഞ്ഞ വത്തക്ക ഉള്ളേനി. അപ്പം ഈ ഈ മുറി നമുക്ക് അമ്പലക്കുഞ്ഞുമ്മക്കാർക്ക് കൊടുക്കാം കേട്ടോ.
ടൈം ഒരുപാടായിക്കണം കേട്ടോ കിച്ചണിക്ക് വന്നപ്പം. എന്തായാലും നമുക്ക് വേഗം ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ മഞ്ജുമോള് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തൊക്കെ പ്ലേറ്റിലൊക്കെ ആക്കി വെച്ചിക്കണ്. പിന്നെ ആ മഞ്ഞ ബത്തൊക്കെ ഉണ്ടല്ലോ, അത് ഉമ്മമാക്കും ഉപ്പപ്പാക്കും കൊടുക്കായിട്ട് ഇന്നലെ ഭയങ്കര പൊറുതിയേടുണ്ടായിന് കേട്ടോ മഞ്ജുവിന്. ഉമ്മമ്മ ഇപ്പം ഈ മഞ്ഞ ബത്തൊക്കെ കഴിച്ചിക്കണാവോ എന്നൊക്കെ പറഞ്ഞാണ്ടേ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ ഒരു പീസ് എടുത്ത് വെച്ചിക്കണ് കേട്ടോ.
അപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഞാൻ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ മുട്ടൻ്റെ മിക്സിലൊക്കെ മുക്കി ഒക്കെ കവർ ചെയ്തൊക്കെ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാൻ കുറച്ച് കുറവേനു കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും കൂടെ അതേപോലെ പിന്നെ പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്താണ്ട് പാലൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരടപ്പും വെച്ച് അടച്ചു കൊടുത്തു. അതിൻ്റെ ആ ഒരു ഹോൾസ് ഉണ്ടല്ലോ അതൊരു വെളുത്തുള്ളിയൊക്കെ വെച്ചാണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം കത്തണ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ, വിറക് നല്ലോണം കത്തണുണ്ട്. അങ്ങനത്തെ അടുപ്പത്ത് തന്നെയാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. കനലൊന്നും അല്ല കേട്ടോ. ഈ ഒരു ചട്ടി എന്താ പറയുക, നല്ല വെയിറ്റുള്ള ചട്ടിയാണ്. അപ്പം അത്യാവശ്യം കനമുള്ള ചട്ടിയാവുമ്പോഴേ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കൂല. ആ ഒരു ധൈര്യത്തിൽ കൊണ്ടുപോയി വെച്ചതാട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ മേലൊരു പിന്നെ വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ ഞാനിന്ന് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ പത്തിരിയൊന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ല ഇനി. അപ്പോൾ അതാ നൂൽപുട്ടിനുള്ള അരിപ്പൊടിയൊക്കെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂൽപുട്ടാകുമ്പോൾ എളുപ്പമുണ്ടേ, പത്തിരിൻ്റെ പോലെ പൊടി കുഴച്ചെടു എന്താ വാട്ടി കുഴച്ച് പരത്തി ചുടേണ്ട ആവശ്യമില്ലല്ലോ. നൂൽപുട്ടിക്ക് ഇതാ അതേപോലെ ചൂടുള്ള വെള്ളം ഒഴിച്ചാണ്ട് മാവ് വേഗം റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അത് നൂൽപുട്ടിൻ്റെ അച്ചക്ക് പീച്ചെടുത്താൽ മതിയല്ലോ, അപ്പോൾ എളുപ്പം കഴിയും. പിന്നെ ഇന്നലെ തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ബാക്കിയാണ് കേട്ടോ. ആരും വല്ലാതെ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ഒക്കെ ഈ ജ്യൂസും അതേപോലെ തന്നെ സ്നാക്സ് ഉണ്ടാക്കുമല്ലോ നമ്മൾ, ആ ഒരു സ്നാക്സും കഴി ഫ്രൂട്ട്സൊക്കെ കഴിച്ചാൽ തന്നെ പിന്നെ കുട്ടികൾക്കൊന്നും വേണ്ട. കുട്ടികൾക്കും നമുക്ക് വലിയവർക്കൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ ചൂടായതുകൊണ്ട് വെള്ളത്തിനോടാണ് എല്ലാവർക്കും ഇഷ്ടം. അതേപോലെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സും കഴിക്കും. അപ്പം എന്തായാലും പെലച്ചക്ക് നമുക്ക് ഫുഡ് വേണമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ചോറിനെക്കാട്ടിലും ഇഷ്ടം അതേപോലെ നൂൽപുട്ടോ അല്ലെങ്കിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഓൽക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ പെലച്ചക്ക് എടുക്കും ചെയ്യാം ഇപ്പം ഉണ്ടാക്കിയാൽ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കഴിക്കും ചെയ്യാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് സമയമില്ലെങ്കിലും ഞാൻ വേഗം കുറച്ച് പൊടിയൊക്കെ വാട്ടിയെടുത്ത് ഇതാ അതേപോലെ നൂൽപുട്ടൊക്കെ പീച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ നൂൽപുട്ട് പീച്ചെടുത്തിക്കണത്. ഇവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ വേഗം നമ്മളെ നൂൽപുട്ടൊക്കെ കൈക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അതവിടെ കടന്നിട്ട് ആവി കയറി വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളെ സ്നാക്സ് എന്തായിക്കണമെന്ന് നോക്കട്ടോ. അപ്പോൾ ഞാനത് തുറന്ന് നോക്കിട്ടോ. തുറന്ന് നോക്കിയപ്പോൾ അടിഭാഗമൊക്കെ വെന്തിക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. മേലെ കുറച്ചൊരു ഒട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഞാൻ കുറച്ച് കനലെടുത്തിട്ട് പിന്നെ അതിൻ്റെ അതിൻ്റെ മേലെ ഒരു അടപ്പ് വെച്ച് കൊടുത്താണ്ട് വേറെ അടപ്പ് വെച്ച് കൊടുത്ത് അതിക്ക് കുറച്ച് കനൽ കോരിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ മേലെ ഭാഗം അങ്ങനെ വെന്തോളും എന്ന് വിചാരിച്ചിട്ട്. ബ്രെഡും മുട്ടയല്ലേ പെട്ടെന്ന് വേവുമല്ലോ, ചെറിയ ചൂട് തട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് കനലൊക്കെ വാരിയിട്ട് അതവിടെ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ നൂൽപുട്ടൊക്കെ വെന്തിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ തട്ടുന്നൊക്കെ മാറ്റി വേറെ പാത്രത്തിലേക്കൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മുന്തിരി ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കണത്. ജ്യൂസൊക്കെ മഞ്ജുമോൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് മാവ് റെഡിയാക്കി വെച്ചിനല്ലോ, അപ്പോൾ ആ ഒരു സ്നാക്സും വേണം ഉണ്ടാക്കുക.
അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബ്രെഡ് ബോള ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കനലൊക്കെ അതിൽ നിന്ന് മാറ്റി. ഇനി നമുക്കിത് വേറൊരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു മേലെ ഭാഗം ഒന്നും കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്ന് അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഞാനിത് ആ ഒരു പഴയ ചട്ടിയാണ് കേട്ടോ ഇത്, അതിൻ്റെ ബാക്ക് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ ആ ഒരു ചട്ടിക്ക് കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്ത് എല്ലാ ഭാഗത്തൊന്നാക്കി കൊടുത്തിട്ട് നമ്മൾ സ്നാക്സ് ആയിക്കൊന്ന് കൊട്ടി കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ട് അതിൻ്റെ ഒരു വക്ക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വിറകടുപ്പിൽ വെച്ചാലും അടിയൊക്കെ കണ്ടില്ല ഞങ്ങൾ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പാകത്തെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ, മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ നോമ്പ് തുറക്കുന്ന സമയത്തേ മധുരമുള്ള സ്നാക്സിനോട് ആർക്കും വലിയ താല്പര്യമില്ല. അതേപോലെ എരിവുള്ള സ്നാക്സാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ബ്രെഡ് ബോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഒന്ന് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചിട്ടോ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയല്ലേ, പിന്നെ നമുക്ക് ഗ്യാസും ഇല്ലല്ലോ സ്നാക്സ് ഒന്നും ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ആ ഒരു അടുപ്പത്ത് തന്നെ നമ്മൾ മറ്റേ ഈത്തപ്പഴം വെച്ചിട്ടുള്ള സ്നാക്സ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ സ്നാക്സ് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. കുറച്ച് ഈത്തപ്പഴം എടുത്തിക്കണം, കുറച്ച് അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നിങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ, ഇതുപോലെ ഒക്കെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവുണ്ടല്ലോ, ആ ഒരു മാവിൽ മാവ്ക്ക് ഇട്ട് കൊടുത്താണ്ട് സ്പൂൺ കൊണ്ട് കോരി എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല അടിപൊളി ഒരു സ്നാക്സ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ടേനി. ചട്ടി ചൂടായപ്പോൾ ഞാനിതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സും കൂടെ വേഗം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാവ് ആദ്യം ഉണ്ടാക്കി വെച്ചതുകൊണ്ടേ മാവൊക്കെ നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു കേട്ടോ. പഞ്ചസാര അത്ര ചേർക്കണ്ടില്ല, ഇനി നല്ല മധുരമായി പോയി ഇത് കഴിച്ചപ്പോഴേ. പിന്നെ കുട്ടികൾക്കൊന്നും ഞാൻ പറഞ്ഞല്ലോ മധുരമുള്ളതിനോട് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ നിങ്ങളിനിപ്പോൾ അഥവാ ഉണ്ടാക്കുകയാണെങ്കിലും മധുരം ഇഷ്ടമുള്ളവർ ഉണ്ടാക്കുകയാണെങ്കിലും പിന്നെ മാവുക്ക് മധുരം കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഈത്തപ്പഴത്തിൽ നല്ല മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ, നിങ്ങൾക്ക് നോമ്പ് തുറക്കണ സമയത്ത് എരിവുള്ള സ്നാക്സിനോടാണോ അല്ലെങ്കിൽ മധുരമുള്ള സ്നാക്സിനോടാണോ താല്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എണ്ണ ദാ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ദാ ഞാൻ ആ ഒരു ഈത്തപ്പഴം നമ്മളെ മാവ് ഇട്ടാണ്ട് സ്പൂൺ കൊണ്ട് ദാ ഒന്ന് കോരി എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓവറായിട്ടുണ്ട് ചൂട്. അപ്പോൾ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിയും. പിന്നെ മൈദമാവല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാവൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കളറ് മാറി വന്നും ചെയ്തു. അങ്ങനെ ഒരുപാട് വേവാനൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ട് വേവിച്ചെടുത്ത് ഇതാ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്സിന് ഇവിടെ പറയുന്ന പേര് കാരക്കപ്പൊരി എന്നാണ് കേട്ടോ. കാരക്ക പൊരിച്ചതെന്നാണ് നമ്മളിവിടെ പറയൽ. അങ്ങനെ അതാ ഒക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഈത്തപ്പഴം അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ ഉള്ളിൽ കടിക്കൂലേ, അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് തീർന്നൊക്കെയാണെങ്കിലേ നമ്മൾ വിറകടുപ്പിൽ സ്നാക്സ് ഉണ്ടാക്കിയാലും സ്നാക്സ് കരിയാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ഗ്യാസ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അഞ്ച് മണിക്ക് മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫീസ് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നിറച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗ്യാസിന് ബുദ്ധിമുട്ടൊന്നും വരില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ വിളിച്ചു ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ പിന്നെ വേഗം നിറച്ച് കൊണ്ടുവന്നാൽ മതിയേനു. അപ്പോൾ ഇനി നാളെ ഗ്യാസ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഗ്യാസ് തീർന്നാലും കറണ്ട് അടുപ്പുണ്ടായതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ വേറൊരു കുറ്റിയും കൂടിയൊക്കെ വാങ്ങിക്കാത്തത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഒരു കുറ്റി തന്നെ ഉള്ളൂ എന്ന് ചോദിക്കലുണ്ട്. രണ്ട് കുറ്റി ഉണ്ടെങ്കിൽ ഒരു കുറ്റി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആവശ്യം വരലില്ല, അടുത്ത് ഗ്യാസ് ഓഫീസ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേറെ കുറ്റി നമ്മൾ. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡ് ബോളെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിന് കഴിക്കാൻ. അപ്പോൾ ഞാനൊരു എട്ടൊമ്പത് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉമ്മാക്കും ഉപ്പാക്കും ഇതിന്ന് ഓർക്കുള്ളത് കൊടുക്കാം. ഞാനിതാ ഒരു വട്ടപ്പാത്രം എടുത്തിട്ട് അതിക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഓർക്കും കൊടുക്കലുണ്ട്. ഉമ്മ അങ്ങനത്തെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. ഉമ്മ പഴംപൊരി ഉണ്ടാക്കും, അതേമാതിരി പൊക്കവട ഉണ്ടാക്കും. ആ രണ്ട് സ്നാക്സ് തന്നെ ഉമ്മ ഉണ്ടാക്കുള്ളൂ. പിന്നെ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ ഉമ്മാക്ക് വയ്ക്കൂല. പിന്നെ അതേപോലെ സമൂസ ചുറ്റാനും ഉമ്മാക്ക് കഴിയൂല. അപ്പോൾ സമൂസ ഉണ്ടാക്കുകയാണെങ്കിലും കൊടുക്കും. അതേപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഒരു ഓരോരുക്കും കൊടുക്കലുണ്ട്. അപ്പോൾ അതാ ഞാനതൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടോ. അപ്പോൾ അത് കുട്ടികൾ കൊണ്ട് കൊടുക്കും. പിന്നെ അതാ നൂൽപുട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ നൂൽപുട്ടൊക്കെ ഞാൻ ഒക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ പാത്രത്തിലൊക്കെ ആക്കി വെച്ചു. പിന്നെ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കിനല്ലോ. അപ്പോൾ ഈ കറി ഒന്ന് തൂമിച്ചെടുക്കാണ്ടിനി. അപ്പോൾ നമ്മൾ അടുപ്പ് ഇപ്പോൾ ഒഴിവില്ല കേട്ടോ, വിറകടുപ്പിലാണ് കുക്കിങ്ങൊക്കെ ഇപ്പം ഇന്ന് എല്ലാം ചെയ്തത്. പിന്നെ ചോറുണ്ട് അടുപ്പത്ത്. ചോറ് ഇപ്പം അധികവും ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് വെക്കൽ. എനിക്ക് മാത്രം മതി കേട്ടോ. നോമ്പായതുകൊണ്ട് കുട്ടികളൊന്നും ചോറ് കഴിക്കൂല. ഓരിപ്പം ഇനി പെലച്ചക്ക് ഈ ഒരു നൂൽപുട്ടൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കുക. നൂൽപുട്ടും ചായയും കഴിക്കും. അപ്പോൾ എനിക്ക് കുറച്ച് ചോറ് വേണം. ഇനിയിപ്പോൾ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഒരു ഇത്തിരി കഞ്ഞിയും കുടിക്കും. അപ്പോൾ അതിന് കുറച്ച് ചോറ് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഗതികേടാണ്. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടോ സമയം. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സൊക്കെ ടേബിളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ ജ്യൂസ് ഇന്ന് മുന്തിരി ജ്യൂസാണ്. അപ്പോൾ അതൊക്കെ ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതെനിക്ക് കഞ്ഞിക്ക് ഉള്ള ഉപ്പേരിയും അതേപോലെ പെലച്ചക്ക് ചോറ് കഴിക്കുമ്പോൾ അതിക്കുള്ള ഉപ്പേരിയാണ് കേട്ടോ, അതിക്കും കൂടെ ഉള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ചീര കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാനാണ് ഇന്ന് വിചാരിക്കണത്. അപ്പോൾ വേറെ ഇനിയിപ്പോൾ പണിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് സമയം വെറുതെ കിട്ടിയപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. ചോറ് വെന്താ ഒരു അടുപ്പിൽ തന്നെ ഇത് വേവിച്ച് വേവിച്ച് വെക്കാമല്ലോ. അപ്പോൾ ആ ഒരു പണി അങ്ങനെ തീർന്നോളും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത